കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എരുമപ്പെട്ടി നെല്ലുവായ് ശ്രീധന്വന്തരീ ക്ഷേത്രത്തിലെ ആൽമരം കടപുഴകി വീണു. ക്ഷേത്രാങ്കണത്തിൽ കുളത്തിന് സമീപമുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരമാണ് ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കടപുഴകി വീണത്.
നാലു മണിക്ക് നട തുറന്നാൽ ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ക്ഷേത്രത്തിൽ പട്രോളിംഗിനെത്തിയ എരുമപ്പെട്ടി പോലീസ് മടങ്ങി അല്പസമയത്തിനുള്ളിലാണ് മരം വീണത്. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ തകരുകയും കുളക്കടവിലെയും സമീപത്തുള്ള വീടിന്റെയും മതിലിന് ചെറിയ വിള്ളലുകളുമുണ്ടായിട്ടുണ്ട്. Devaswom officer P B Biju, Cochin Devaswom board Dhanvantari Ayurveda ആശുപത്രി ചെയർമാൻ പി സി അബാൽമണി എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘവും ചേർന്ന് മരം കഷ്ണങ്ങളാക്കി മുറിച്ചുമാറ്റി. ആൽമരത്തിന് ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടാകാമെന്ന് അധികൃതർ പറയുന്നു. ക്ഷേത്ര ഗോപുരത്തിന് മുന്നിലായി ക്ഷേത്രാങ്കണത്തിന് ഭംഗി കൂട്ടിയും ഭക്തർക്ക് തണലായും രണ്ട് ആൽമരങ്ങളാണ് നിന്നിരുന്നത്. അതിലൊന്നാണ് കടപുഴകി വീണത്. വിശ്വാസത്തിന്റെ ഭാഗമായി ഭക്തർ വലം വെച്ച് തൊഴുന്ന ആൽമരമാണ് വീണത്. ഇതിൽ വർഷങ്ങൾക്ക് മുമ്പ് നാഗപ്രതിഷ്ഠയുണ്ടായിരുന്നു. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് വർഷം മുമ്പ് പ്രതിഷ്ഠ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. എന്നിരുന്നാലും ഭക്തർ ആൽമരം വണങ്ങുന്ന ആചാരം ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനാൽ തന്നെ ആൽമരം ഓർമ്മയാകുന്നത് ഭക്തരിലും നാട്ടുകാരിലും വലിയ മനോവിഷമത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത്, ദേവസ്വം എഞ്ചിനീയർമാരും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. C C T V news, Erumapetty.